മിഠായി വിൽക്കാനുണ്ടേ, മിഠായി. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു തരം ചോക്ലേറ്റ് കൊണ്ടാട്ടോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അഷ്റഫ് പുതുക്കോടാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇഗ്ലൂവിന്റെ കമ്പനി ദുബായിന്റെ പ്രൊഡക്റ്റാണ്. മുമ്പ് ഞാൻ ഇഗ്ലൂവിന്റെ ഒരുപാട് ചോക്ലേറ്റുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. 2 ചോക്ലേറ്റ് വരാനുണ്ട് ഇഗ്ലൂവിന്റെ, അത് നിങ്ങളെ പരിചയപ്പെടുത്താം. ഈ ഇവന്റ്സിന്റെ ചോക്ലേറ്റിന്റെ പ്രത്യേകത കിൻഡർ മാക്സിന്റെ അതേ ഫ്ലേവറിൽ അതേ ടേസ്റ്റിലാണ്. വെറും 10 റിയാലിനാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കിൻഡർ മാക്സി 40 റിയാലാണ് ഹോൾസെയിൽ റേറ്റ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇത് വെറും 10 റിയാലിനാണ് 24 പീസ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഇവൻറ്റ്സ് ഇഗ്ലൂവിന്റെ കമ്പനിയാണ് ഞാൻ പറഞ്ഞല്ലോ. ചോക്ലേറ്റ് വിത്ത് മിൽക്ക് ക്രീം, ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. പിന്നെ സുഹൃത്തുക്കളെ, ഇഗ്ലൂവിന്റെ കമ്പനീന്റെ ഒരു പിക്ചറാണ് ഇതിൽ, ഡോൾഫിന്റെ പിക്ചർ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇഗ്ലൂവിന്റെ എല്ലാ ഫ്ലേവറുകളിലും അത് കൊടുത്തിട്ടുണ്ട് ഈ ഫോട്ടോ. പിന്നെ ഇത് ഒരു ഫ്രിഡ്ജ് ഐറ്റം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച ശേഷമാണ് ഇത് കഴിക്കാൻ പറ്റുള്ളൂ. അത് മിൽട്ടാകണ, കിൻഡർ മാക്സി പോലെ മിൽട്ടാകണ ഒരു ഐറ്റമാണ്. ഇത് കഴിച്ച സുഹൃത്തുക്കളൊക്കെ നല്ല അഭിപ്രായം കേട്ടോ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മളെ സെയില് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. മദീനയുടെ 200 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മളെ വണ്ടികളെല്ലാം എത്തുന്നുണ്ട്. നിങ്ങൾ നാട്ടിൽ പോകുന്ന സുഹൃത്തുക്കൾക്ക് വളരെ വിലക്കുറവിൽ ഹോൾസെയിൽ റേറ്റിലാണ് നമ്മുടെ അടുത്തുള്ള എല്ലാ ചോക്ലേറ്റും നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരുന്നത്. അതിന് പ്രത്യേക സർവീസ് ചാർജൊന്നും നമ്മൾ ഈടാക്കുന്നില്ല. പിന്നെ എൻ്റെ കയ്യിലുള്ള ചോക്ലേറ്റുകൾ മുഴുവനായും അറിയുവാനായി എൻ്റെ മുകളിലുള്ള വീഡിയോ മുഴുവൻ കണ്ടാൽ നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ ഏതൊക്കെ ചോക്ലേറ്റുകളുണ്ട്, എത്ര രൂപ എല്ലാം ഞാൻ മുകളിലെ വീഡിയോകളിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ചോക്ലേറ്റ് കിൻഡർ മാക്സി എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. കിൻഡർ മാക്സി ഒരെണ്ണം ഒരു പീസ് വന്നിട്ട് 1.5 റിയാലാണ് സൗദിയിൽ വില. ഇത് 75 ഹലാല ആ പ്രകാരമാണ് കടകളിൽ വിൽക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ പാലക്കാടൻ കച്ചവടം എന്നുള്ള യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അടിക്കുക. പുതിയ പുതിയ വീഡിയോയുമായി എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. പുതിയ ഇഗ്ലൂവിൻ്റെ 2 ചോക്ലേറ്റുകൾ വന്നിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കും. പിന്നെ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഏറ്റവും റേറ്റ് കുറവിൽ നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ എല്ലാ ചോക്ലേറ്റുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക.
അപ്പം സൗദിയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ചോക്ലേറ്റുകൾ തന്നെയാണ് കേട്ടോ എൻ്റെ അടുത്ത്. കൂടുതലായിട്ട് പിക്കാഡിയലിൻ്റെയാണ്. ഇതൊക്കെ പിക്കാഡിയലിൻ്റെ ചോക്ലേറ്റുകളാണ് കൂടുതലായിട്ട് എൻ്റെ കയ്യിലുള്ളത്. ഏറ്റവും കൂടുതൽ സെയിലുള്ള കമ്പനിയും അതാണ് കേട്ടോ. പുതിയ പുതിയ ചോക്ലേറ്റുമായി എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.